നാളിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മലയാളികൾ. മലയാളിക്കിന്ന് ഉത്രാടപ്പാച്ചിൽ. തിരുവോണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് കൊച്ചി. ബ്രോഡ്വേ അടക്കമുള്ള കൊച്ചിയിലെ വ്യാപാര വാണിജ്യ തെരുവുകളിലും ചന്തകളിലും കച്ചവടം പൊടി പൊടിക്കുകയാണ്. വിവരങ്ങളുമായി കാളിദാസ് ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്നും. കാളിദാസ്, കൊച്ചി ഉത്രാടപ്പാച്ചിലാണ് മലയാളികൾ. കൊച്ചിയിൽ എങ്ങനെയാണ് തെരുവോരങ്ങളെല്ലാം ജനത്തിരക്കിലാണോ? വ്യാപാരങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു?
കറുത്ത ഉത്രാടം ദിനമായ ഇന്ന് തിരുവോണത്തിനെ വരവേൽക്കാനായി ജനങ്ങൾ മലയാളികളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ. ഓ, ഹാപ്പി ഓണം, ഹാപ്പി ഓണം. കണ്ട ഇവിടെ എല്ലാവരും നല്ല വൈബിലാണ്. അപ്പം അത് തന്നെയാണ്. അങ്ങനെ ആ തിരക്ക് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതല്ല, നേരത്തെ നമ്മൾ വരുന്ന സമയത്ത് അല്ലെങ്കിൽ രാവിലെ ഒരു 8 മണി 9 മണിയോടുകൂടി തന്നെ ആയിരിക്കും സാധാരണ നിലയിൽ തിരക്ക് അനുഭവപ്പെടാറ്. അല്ലെങ്കിൽ ഈ ഒരു ഉത്രാടപ്പാച്ചിൽ ദിനമാണെങ്കിലും ജനങ്ങൾ മെല്ലെ പുറത്തേക്കൊക്കെ ഇറങ്ങി ആദ്യത്തെ രാവിലത്തെ കാര്യങ്ങളും തിരക്കുകളെല്ലാം കഴിഞ്ഞ് നാളത്തേക്കുള്ള ചില തയ്യാറെടുപ്പുകൾ വീട്ടിൽ തന്നെ ഒരുക്കി സദ്യവട്ടങ്ങൾക്കൊക്കെയുള്ള തയ്യാറെടുപ്പ് വാങ്ങി അതിനുവേണ്ട പലചരക്ക് സുഗന്ധവ്യഞ്ജന സാധനങ്ങളൊക്കെ വാങ്ങി ഒക്കെ ഒന്ന് തയ്യാറെടുത്ത് പിന്നെയും അവസാനവട്ട ഒരു ഇറക്കത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന ഒരു ദിവസമാണ് ഇന്ന് ഉത്രാടപ്പാച്ചിൽ. അതുമാത്രമല്ല, ഇപ്പോൾ ഈ ഉത്രാടപ്പാച്ചിൽ ദിവസത്തിലേക്ക് വരുമ്പോൾ പച്ചക്കറിക്കും പഴത്തിനുമൊക്കെ വില കൂടുമെന്നുള്ളൊരു പ്രതീതി കൂടിയുണ്ട്. അപ്പോൾ ഉത്രാടപ്പാച്ചിലിന് നല്ല തിരക്കായിരിക്കും, വില കൂടുതലായിരിക്കും എന്നുള്ള പ്രതീതി ഉണ്ട്. പക്ഷെ അതൊന്നും കാര്യമാക്കാതെ എന്തായാലും അവസാന നിമിഷങ്ങളുടെ ആൾക്കാരാണല്ലോ നമ്മളെല്ലാം, മലയാളികളെല്ലാം. അപ്പോൾ അവസാന നിമിഷം ചിലപ്പോൾ വീട്ടിലൊന്നും ആയിട്ട് കാണില്ല, പെട്ടെന്ന് എന്നാൽ പിന്നെ നാളെയാണല്ലോ ഓണം, അന്നാ ഇതാ ഇപ്പം തന്നെ അങ്ങ് ഇറങ്ങിയേക്കാം എന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങുന്ന ഒരു കൂട്ടം ജനങ്ങളുണ്ട് നമ്മുടെ കേരളത്തിൽ. നമ്മളടക്കം അത്തരത്തിലാണ്. അവസാന നിമിഷമാണ്. അങ്ങനെ ഒരു അവസാന നിമിഷം, അവസാന വട്ട തയ്യാറെടുപ്പിലാണ് കൊച്ചി നഗരം എന്നുള്ളതാണ്. ഇപ്പോൾ ബ്രോഡ്വേയിലാണ് ഞാൻ നിൽക്കുന്നത്. ബ്രോഡ്വേ ഈ ഒരു വസ്ത്ര വ്യാപാര ഈ ഒരു മേഖലയിൽ, അത് ഇനി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പച്ചക്കറി, പഴം, അതിനൊക്കെ അതിനുള്ള വാണിജ്യ ചന്തകളും ഒക്കെ തന്നെ ഉണ്ട്. ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നാളത്തേക്കുള്ള തിരുവോണ നാളിലേക്കുള്ള പുത്തനുടുപ്പും അതോടൊപ്പം തന്നെ വേണ്ടപ്പെട്ടവർക്ക് പ്രിയപ്പെട്ടവർക്കൊക്കെ സമ്മാനങ്ങൾ നൽകാനും ഒക്കെയായിട്ട് ആൾക്കാർ എത്തിച്ചേരുന്നു. അതിനായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ വാങ്ങി വാങ്ങി പോകുന്നു. നമ്മളും അതിൻ്റെ ഇടയ്ക്ക് വസ്ത്രങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഈ ഒരു ചെറുകിട വ്യാപാരികളുടെയൊക്കെ വലിയ ചെറിയ ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ അല്ലെങ്കിൽ ഈ ഒരു വഴിയോര കച്ചവടക്കാർക്കൊക്കെ വലിയ കച്ചവടമാണിപ്പോൾ നിലവിൽ നടക്കുന്നത്. നമ്മൾ അപ്പം ഈ ഒരു തിരക്കിൽ തന്നെ ഈ ഒരു തിരക്കിൻ്റെ കാര്യം എടുത്താൽ തന്നെ ചേട്ടാ
കുഴപ്പമില്ല, നല്ല നല്ല കുഴപ്പമില്ല, നല്ല കച്ചവടം.
വരുന്നുണ്ട്. അതെ, നമ്മളൊന്ന് തുടക്കം ഇട്ടു,
തുടക്കമിട്ടു, നിങ്ങൾ തുടക്കമിട്ടു, നമ്മൾ വിചാരിച്ചു.
നമ്മുടെ ഭാഗ്യമെന്ന് പറയുന്നത്. തുടക്കം നമ്മളായിരുന്നു. നമ്മളും വാങ്ങിയിട്ടുണ്ട് ഇവിടുന്ന് ഷർട്ട്. ഇഷ്ടം പോലെ ഷർട്ടുണ്ട്. അതെ, ഇഷ്ടം പോലെ ഷർട്ടുകളാണ്. അപ്പം ഉത്രാടം ദിനം തകർത്ത് തുടങ്ങിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ആ ചേട്ടൻ. നമ്മൾ വരുന്ന സമയത്തേക്ക് കച്ചവടമൊക്കെ ഒന്ന് തുടങ്ങി വരുമായിരുന്നു. നമ്മളാണൊന്ന് തുടക്കം ഇട്ടത്. നമ്മളും നമ്മുടെ ക്യാമറ പേഴ്സൺ ജിഷ്ണുവും ഞങ്ങൾ രണ്ടുപേരും ഓരോ ഷർട്ട് വീതം അങ്ങ് എടുത്തങ്ങ് തുടങ്ങി. പിന്നെ അവിടെ തിരക്കായിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് അപ്പം അതേപോലത്തെയുള്ള വഴിയോര കച്ചവടക്കാരൊക്കെ തന്നെ ഇങ്ങനെ ഈ ഒരു ഉത്രാടം ദിനമായിട്ട് വലിയ ആഘോഷം അല്ലെങ്കിൽ നാളത്തെ തിരുവോണം അടിപൊളിയാക്കാനായിട്ട് ഇന്ന് വാരാനുള്ള ദിവസമാണ്. അപ്പം അതിനുള്ള ചില തയ്യാറെടുപ്പുകളും ഒപ്പം തന്നെ നാളത്തേക്കുള്ള വസ്ത്രങ്ങളും പച്ചക്കറികളും ഒക്കെ വാങ്ങാനായിട്ട് നിരവധി ആളുകളും ജനങ്ങളും ഒക്കെ തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള കുറേ വിശേഷങ്ങളാണ് കാർത്തു. എന്തായാലും കൊച്ചിയെ സംബന്ധിച്ച് ഈ ഓണമെന്ന് പറയുന്നത് കൊച്ചിക്കാരുടെ സ്വന്തം ഉത്സവം പോലെയാണ്. കാരണം തൃക്കാക്കരയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു താവളം. അല്ലെങ്കിൽ ഓണം എന്ന് പറയുമ്പോൾ എറണാകുളത്തുകാർക്ക് അല്ലെങ്കിൽ കൊച്ചിക്കാർക്കൊക്കെ എപ്പോഴും ഇത്തരത്തിൽ ഈ തൃക്കാക്കരയാണ് എപ്പോഴും ഓർമ്മ. തൃക്കാക്കരയിലൊക്കെ അവിടെ ആഘോഷങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ അത്തം ദിനത്തിൽ അത്തപ്പതാക ഉയർത്തി കണ്ടിട്ടുണ്ടായിരുന്നു അത്തം നഗറിൽ തൃപ്പൂണിത്തുറ. അന്നാണ് കൊച്ചിയിൽ ശരിക്കും തിരുവോണം അല്ലെങ്കിൽ ഓണാഘോഷങ്ങൾ ആരംഭിച്ചത്. ഇന്നിപ്പോൾ ആ അത്തപ്പതാക അവിടുന്ന് മാറി തൃക്കാക്കര നഗരസഭാധ്യക്ഷ ആ അത്തപ്പതാക ഏറ്റുവാങ്ങി ക്ഷേത്രം ഭാരവാഹികൾക്ക് കൈമാറി. അതിനുശേഷം അത് പിന്നീട് തൃക്കാക്കര ഈ ഒരു ആ ഒരു ഭാഗത്ത് ഉയർത്തുന്ന ഒരു ചടങ്ങുണ്ട്. 9-ാം തീയതി വരെ തൃക്കാക്കരയിൽ ആഘോഷമുണ്ട്. അതായത് കൊച്ചിക്കാർക്ക് 9-ാം തീയതി വരെ ഓണാഘോഷം ഒക്കെ ഉണ്ട്. അപ്പം നമുക്കങ്ങനെ കുറേ വിശേഷങ്ങളൊക്കെ തന്നെ നമുക്ക് ചോദിച്ച് പോകേണ്ടതുണ്ട്. ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ ഒരു തിരക്കിലാണ്. ഈ ഒരു തിരക്കിൽ ചേട്ടാ, എങ്ങനെ ഓണം? എങ്ങനെ അടിപൊളിയാ.
ഓണം അടിപൊളിയല്ലേ?
ഡ്രസ്സുകളൊക്കെ വാങ്ങിയോ?
ഡ്രസ്സുകൾ വാങ്ങിക്കാൻ പോണം.
വാങ്ങിക്കാൻ പോണ്. നല്ല വെയിലുണ്ടല്ലേ?
നല്ല വെയിലുണ്ട്, മഴയില്ല.
ഭാഗ്യത്തിന് മഴയൊന്നും ഇല്ലായിരുന്നു. സാധാരണ കഴിഞ്ഞ തവണയൊക്കെ മഴയുണ്ടായിരുന്നു.
മഴ രാവിലെയാണ്, വെളുപ്പിനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മഴ മാറി.
അപ്പൊ എല്ലാം വാങ്ങിയോ?
ഇല്ല, വാങ്ങാനായിട്ട് അങ്ങനെ ഇറങ്ങിയുള്ളൂ ഇപ്പോൾ.
വാങ്ങാനായിട്ട് ഇറങ്ങി.
അതെ അതെ, ആ ശരി, എന്നാൽ ഹാപ്പി ഓണം.
അപ്പം ഹാപ്പി ഓണം.
ഓക്കെ.
ആദ്യം തന്നെ ഓക്കെ. അപ്പം അതാണ്, ആൾക്കാരങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളൊക്കെ തന്നെ ഈ ഒരു തിരക്കിൽ. അതിൻ്റെ ഇടയ്ക്ക് നമുക്കിങ്ങനെ ഈ ഒരു വണ്ടി, ഇഷ്ടം പോലെ വണ്ടികളും ഇതിൻ്റെ ഇടയ്ക്ക് പോകുന്നുണ്ട്. അത്തരത്തിലുള്ള ട്രാഫിക് ബ്ലോക്ക്, ഗതാഗത കുരുക്കും ഒക്കെ തന്നെയുണ്ട്. ചേട്ടാ എന്തോ തിരക്കാണോ? ഓണത്തിനുള്ള സാധനങ്ങൾ വാങ്ങിയാണോ?
ഓണത്തിന്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വന്നതാണ്. പെൻഷനൊക്കെ കിട്ടിയത് കൊണ്ട് എല്ലാവർക്കും നല്ല ഹാപ്പിയാണ് ഓണം.
അതെ, ഓണം തകർപ്പനാണ്.
ഓക്കെ, ഇരിക്കുന്നു.
സദ്യക്കുള്ള സാധനങ്ങളും പച്ചക്കറിയും ഒക്കെ വാങ്ങി.
സദ്യക്കുള്ള എല്ലാ സാധനങ്ങളും ഒക്കെ മേടിച്ചു.
ഇതെന്തോ കവറില്?
പച്ചക്കറി സാധനങ്ങളൊക്കെയാണ്, ചിപ്സും സാധനമെല്ലാം മേടിച്ചിട്ടുണ്ട്.
പച്ചക്കറി സാധനങ്ങളാ.
ഓണം നല്ല അടിപൊളിയാണ്. പെൻഷനെല്ലാം കൃത്യസമയത്ത് തന്നെ അയച്ച്.
ആ, ഉടുപ്പൊക്കെ വാങ്ങി, എല്ലാം വാങ്ങി.
ഓക്കെ, എല്ലാവർക്കും എല്ലാം വാങ്ങിച്ചു. ഓക്കെ, ഹാപ്പി ഓണം.
അപ്പൊ ഹാപ്പി ഓണം. അപ്പം അതാണ്, എല്ലാവരും ഹാപ്പിയാണ്.
എല്ലാവരും ഓണം മൂഡിലാണല്ലേ കാളിദാസ്?
ഓണം മൂടാണ്, പൊളി മൂടാണ്. അതെ അതെ, എല്ലാവരും ഓണം മൂഡിലാണ്. കാരണം നാളെ തിരുവോണമാണ്. ഇന്നിപ്പോൾ ഈ ഒരു ഉത്രാട ദിനമാണ്. ഉത്രാട ദിനം, ഉത്രാടപ്പാച്ചിൽ എന്നുള്ളതൊക്കെയാണ്. അതോടൊപ്പം തന്നെ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ വെയിലായതുകൊണ്ട് കുറച്ചധികം വെയിലുണ്ട്, അത് കുഴപ്പമില്ല. പക്ഷേ മഴയില്ലെന്നുള്ളതുകൊണ്ട് ഈ ഒരു കച്ചവടങ്ങളൊക്കെ ഇപ്പോൾ വഴിയോര കച്ചവടങ്ങളൊക്കെ കൃത്യമായിട്ടൊക്കെ തന്നെ നടക്കും. അപ്പം ഈ വഴിയോര കച്ചവടക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഈ കച്ചവട സാധ്യത ഈ ഒരു ഓണം പ്രമാണിച്ച് പെട്ടെന്ന് പെട്ടെന്ന് അവർക്ക് അവരുടെ വരുമാനം ഏറ്റവും കൂടുതൽ ലഭിക്കുക, അവർക്ക് ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കാറുള്ളത് ഇത്തരത്തിലുള്ള ഉത്സവ സീസണുകളിലൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ബ്രോഡ്വേ സംബന്ധിച്ച് ഇത്തരത്തിലൊരു വാണിജ്യ ഇടനാഴി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളെ കോഴിക്കോടിന്റെ മിഠായി തെരുവൊക്കെ പോലെ കൊച്ചിയുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ് ഈ ബ്രോഡ്വേ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബ്രോഡ്വേയിലേക്ക് അങ്ങോട്ട് നേരെ ഇറങ്ങുകയാണ്. എല്ലാ തരത്തിലുള്ള വേഷങ്ങളും, അല്ലെങ്കിൽ നമ്മളൊരു ബ്രാൻഡഡ് എന്നുള്ള ഒരു ചിന്തയൊക്കെ നമുക്ക് വന്നിട്ട് അധികം കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ബ്രാൻഡഡ് ചിന്തകളൊക്കെ വരുന്നതിന് മുമ്പ് ഇപ്പോഴും നമ്മളൊക്കെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ഓരോ കടകളിൽ പോയി കഴിഞ്ഞാൽ ഇതിലും നല്ല, അതായത് ഒന്നാം തരം ബ്രാൻഡഡ് ഷർട്ടുകളായിരിക്കും. ഒറ്റ നോട്ടത്തിൽ കണ്ട അതൊക്കെ ഒരു ബ്രാൻഡഡ് ഷർട്ട് പോലൊക്കെ തോന്നും. എല്ലാം നമ്മളതൊന്ന് എടുത്തൊന്ന് കുടഞ്ഞു നോക്കുമ്പോൾ അതിനൊരു അത്ര എത്രയോ കാലം ഈട് നിൽക്കുന്ന പോലത്തെ നല്ല നല്ല തുണിത്തരങ്ങളൊക്കെ കിട്ടാറുണ്ട് ബ്രോഡ്വേയിലും. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഓണം ആഘോഷിക്കുക, ഈ കാണം വിറ്റും ഓണം ഉണ്ണണം എന്നൊക്കെ നമ്മൾ പറയും. എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള എല്ലാം വിറ്റ് തൊലച്ച് ഓണം അടിപൊളിയാക്കണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഈ കർക്കിടക മാസമൊക്കെ ഈ ആ പഞ്ഞമാസം എന്നൊക്കെ പറയുന്നത് ഓണത്തിനായിട്ടുള്ളൊരു തയ്യാറെടുപ്പിന് വേണ്ടിയിട്ടാണ്. കാരണം ഓണത്തിന് ഇതെല്ലാം കൂടെ അങ്ങ് ചിലവാക്കണം. പക്ഷേ ഇപ്പം അത്ര ചിലവാക്കാതെ അല്ലെങ്കിൽ കുറഞ്ഞ ചെലവിൽ എങ്ങനെ ഓണം ആഘോഷിക്കാം, കുറഞ്ഞ ചെലവിൽ ഏറ്റവും മികച്ച രീതിയിൽ എങ്ങനെ ഓണം ആഘോഷിക്കാം എന്നുള്ളൊരു ആ ഒരു കൺസെപ്റ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ അപ്പോൾ ഈ ഒരു ബ്രോഡ്വേയിലേക്കൊക്കെ എത്തും. അല്ലെങ്കിൽ വേറെയും വലിയ വലിയ തരത്തിലുള്ള വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അവരും ഇതോടൊപ്പം തന്നെ അവർക്കും നല്ല അപ്പം അങ്ങനെയുള്ള തിരക്കുകളും ഒക്കെ തന്നെയാണ് ഇവിടെയും ഇഷ്ടം പോലെ. എങ്ങനെയുണ്ട്?
കച്ചവടം അടിപൊളിയുണ്ട്, അടിപൊളി.
അടിപൊളിയാണ്. ഓണമായിട്ട് കഴിഞ്ഞ തവണത്തെക്കാളൊക്കെ, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നു ഇവിടെ ഓണമായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ആ, ഉണ്ടായിരുന്നു.
എത്ര കാലമായിട്ട് ഈ ബ്രോഡ്വേയില്
ഞാൻ 12 കൊല്ലം ഇവിടെ കച്ചവടം ചെയ്യുന്നു.
ഉണ്ട്?
ആ.
അപ്പം കച്ചവടം നല്ലോണം ഉണ്ട്,
ആണല്ലോ, കുഴപ്പമില്ല, അടിപൊളിയാണ്.
അടിപൊളിയാണ്, അടിപൊളി.
മഴ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അത് തന്നെ.
അപ്പം വല്ലാത്തൊരു വെയിലുണ്ട് അല്ലേ?
ആ, വെയിലുണ്ട്, വെയിലുണ്ട്, പ്രശ്നമാണ്.
ഭയങ്കര വെയിൽ. പക്ഷെ മഴ വന്നാലും പ്രശ്നമില്ല, മഴ വന്നാലും പ്രശ്നമില്ല, വെയിൽ കൂടിയാലും.
അതാണ് പ്രശ്നം. വെയിൽ കൂടാലും കുഴപ്പമില്ല, മഴ വന്നാൽ പ്രശ്നമാകും.
അപ്പൊ നാളെ ഓണമായിട്ടൊക്കെ എന്താ പരിപാടി?
നാളെ
നാളെ കച്ചവടം നാളെ ഉണ്ട്, നാളെ ഉണ്ട്.
ആ, നാളെ വേണുണ്ടോ കച്ചവടം? നാളെ ഉണ്ട്.
അതെ, കച്ചവടം അതെ തകർക്കാം.
ആ, അതന്നെ അതന്നെ.
അപ്പൊ നാളെ തകർക്കും നമ്മൾ അല്ലേ?
ആ, തകർക്കും.
തിരുവോണം, ഇത്തവണത്തെ തിരുവോണം സൂപ്പർ.
അതെ, നല്ല സൂപ്പറാ, സൂപ്പർ.
അപ്പം ഈ ഇത്തവണത്തെ ഓണം സൂപ്പറാണെന്നാണ് പറയുന്നത്. അത് എല്ലാവരും അത് തന്നെ ആ ഒരു അഭിപ്രായത്തിലാണ്. കാരണം ഈ ഒരു വഴിയോര കച്ചവടങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ശക്തി വരുന്നതൊക്കെ ഈ ഒരു ഇതിലാണ്. ദാ ഇവിടെ ഇപ്പം ഈ ഒരു ഇങ്ങോട്ട് ഇവിടൊക്കെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ചേട്ടാ എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കച്ചവടം അടിപൊളിയാണ്.
അടിപൊളിയാണ്.
പിന്നെ കഴിഞ്ഞ തവണ കുഴപ്പമില്ല.
കഴിഞ്ഞ തവണത്തെക്കാളും
പിന്നെ വില കുറവായില്ലേ എല്ലാ സാധനത്തിനും.
അതെ, അപ്പം വില കുറവാണ്.
ആ,
അപ്പം ചെരുപ്പാണല്ലേ മെയിനായിട്ട്?
ചെരുപ്പ് തന്നെ എല്ലാ ഐറ്റം ഉണ്ട്. ബാഗ്, ഷൂസ്, ചെരുപ്പൊക്കെ ഉണ്ട്. 3 കട ഉണ്ട്.
ആ, 3 കടയുണ്ടോ? ആ, ഒന്നിവിടെ അങ്ങോട്ടുണ്ട്.
ഇന്നിവിടെ മുകളിലുണ്ട്. ആ, ഫുട്വെയർ സെന്റർ ആണ്.
ആ ഹാ ഹാ, ഹോൾസെയിലായിട്ട്.
ആ, ഹോൾസെയിൽ റീറ്റെയിലും രണ്ടും ഉണ്ട്.
അപ്പൊ ഈ ഓണത്തിന്, ഈ ഓണാഘോഷത്തിനൊക്കെ ഈ കോളേജുകളിലൊക്കെ ഒരുമിച്ച് ഡ്രസ്സ് എടുക്കുന്ന പോലെ ഒരുമിച്ച് ചെരുപ്പ് എടുക്കുന്ന പരിപാടി
ആ, അത് ഇപ്പോൾ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
അങ്ങനെ
വല്ലപ്പോഴും ഇങ്ങനെ വരലുണ്ട്, സാധനം ഉണ്ട്, ഞാൻ ഉണ്ട്.
ഉണ്ട്. ഒരേപോലത്തെ ചെരുപ്പ്, ഒരേപോലത്തെ മുണ്ടും ഷർട്ടും ഒക്കെ ആണല്ലോ സാധാരണ.
ഒരേപോലത്തെ ചെരുപ്പൊക്കെ ചോദിക്കുന്നത്. ആ ഉണ്ട് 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 ഉണ്ട്.
പകരൊക്കെ ഉണ്ട്. അപ്പൊ ഇത്തവണത്തെ ഓണം തകർപ്പന.
ആ ഉണ്ട്.
എന്തോ നാളെ ഓണമായിട്ട് എന്താ പരിപാടി?
ഓ പരിപാടി നാളെ നമുക്ക് ഷോപ്പുണ്ട്.
ഷോപ്പുണ്ട്.
ആ ഉണ്ട്, സദ്യ ഉണ്ടാവും, മെസ്സുണ്ട് നമുക്ക്.
ഇവിടെ സദ്യയും കൂടെ കഴിക്കും.
ഓക്കെ.
അപ്പൊ സദ്യയും കൂടെ കഴിക്കും. ഇവിടെ ആണോ വീട്? ഇവിടെ ആണോ?
അല്ല, കോഴിക്കോട്.
കോഴിക്കോടാണോ? ഞാൻ കോഴിക്കോട്.
അത് ശരി.
ആ, കോഴിക്കോട് എവിടാ?
കോഴിക്കോട് ബേപ്പൂർ നടുവട്ടം.
ബേപ്പൂര് നടുവട്ടം.
നടുവട്ടം.
ആ, ഞാൻ എന്റെ ചേവായിരാ വരുന്നത്, ഈ കോളേജ് അടുത്താണ്.
ആ ചെവായിരം അറിയാം. ആ, അറിയാം അറിയാം അറിയാം.
അപ്പം കോഴിക്കോട് ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മുടെ കൊച്ചിക്കാരെക്കാളും കൂടുതൽ ഇവിടെയുള്ള കൊച്ചിക്കാർ പുറത്ത് മലബാറിൽ നിന്നാ അല്ലേ?
മലബാറീസ് കൂടുതലുണ്ട്, മലബാറീസ്. ആ അതെ അതെ അതെ.
ഞങ്ങളുടെ കൂടെ ഉള്ളവരൊക്കെ കൂടുതലും മലബാറിൽ നിന്നാണ്. എന്ന് പറഞ്ഞാൽ കണ്ണൂര്, കോഴിക്കോട് അങ്ങനെ.
ആ ശരി.
എന്തായാലും കോഴിക്കോടുകാരനെ കാണാൻ പറ്റില്ലേ?
ഓക്കെ ഓക്കെ.
തകർക്കണം. ഇതിലും തിരക്കാന്നാ പറഞ്ഞത് ഞാൻ രാവിലെ വിളിച്ചപ്പോ.
ആയിക്കോട്ടെ.
ഭയങ്കര തിരക്ക്. അപ്പം തകർക്കാം. ഓക്കെ, അപ്പൊ ഹാപ്പി ഓണം. അപ്പം ഓണവിശേഷങ്ങളാണ് കാർത്തു. നമ്മൾ അങ്ങനെ പോയി കഴിഞ്ഞാലും നമ്മൾ നേരത്തെ ഒരു ചേട്ടനെ ഞാൻ കണ്ടായിരുന്നു. ആ ചേട്ടനെ ഇവിടെ മൊത്തം നോക്കി, പിന്നെ കണ്ടില്ല. നമ്മുടെ നിഷാദേട്ടൻ നല്ലോണം പാട്ട് പാടും എന്നൊക്കെ പറഞ്ഞ് ഞാനപ്പം വരാമെന്നൊക്കെ പറഞ്ഞ് പുള്ളിയെ പിന്നെ കാണുന്നില്ല. മൊത്തം ചുറ്റിനും നോക്കി. എന്തായാലും കാണുവാണെങ്കിൽ നമ്മളൊരു പാട്ടൊക്കെ പാടിച്ചിട്ടേ വിടത്തുള്ളൂ. അപ്പം ഇവിടെ ബ്രോഡ്വേയിലെ കൊച്ചിയിലെ ഓണവിശേഷങ്ങൾ ഇതൊക്കെയാണ് കാർത്തു.
ശരി കാളിദാസ്, കൊച്ചിയെല്ലാം ഓണത്തിനായി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. തിരുവോണ നാളിനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് മലയാളികൾ. എല്ലായിടവും നല്ല തിരക്കാണ്. ഉത്രാടപ്പാച്ചിലിൽ സാധനങ്ങൾ അവസാനവട്ട ഒരുക്കത്തിലേക്ക് മലയാളികൾ കടക്കുകയാണ്. വൈകുന്നേരത്തോടെ തിരക്കുകൾ ഇരട്ടിയാകാനാണ് സാധ്യത. മുഴുവനും കനത്ത വെയിലിനെ അവഗണിച്ച് സദ്യയ്ക്ക് വേണ്ടിയും അതുപോലെ തന്നെ പുത്തൻ ഉടുപ്പണിയേണ്ട കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഓടുകയാണ്. ഇനി അതിനുള്ള കാത്തിരിപ്പാണ്. നാളത്തെ തിരുവോണ നാളിൽ എത്രത്തോളം ഓണം കളറാക്കാം എന്ന് ആലോചിക്കുകയാണ് മലയാളികൾ. അതിന്റെ തിരക്കാണ് എല്ലായിടവും കാണുന്നത്.